സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ തിരുവനന്തപുരം നാലാഞ്ചിറ സർവോദയ വിദ്യാലയത്തിലെ പോളിംഗ് വിതരണ കേന്ദ്രം സന്ദർശിച്ചു. തെരഞ്ഞെടുപ്പിനുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായെന്നും ആദ്യഘട്ടത്തിലെ പോളിംഗ് സാമഗ്രികളുടെ വിതരണം നാളെ രാവിലെ 9 മണിയോടെ ആരംഭിക്കുമെന്നും എ ഷാജഹാൻ പറഞ്ഞു. ഉച്ചയോടുകൂടി പോളിംഗ് സാമഗ്രികളുടെ വിതരണം പൂർത്തിയാക്കും. 244 കൗണ്ടിംഗ് സെന്ററുകളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. പ്രശ്നബാധിത ബൂത്തുകളിൽ വീഡിയോ നിരീക്ഷണമടക്കം സജ്ജമാക്കുമെന്നും എ ഷാജഹാൻ അറിയിച്ചു.
4 സെൻറ്റേഴ്സാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കൗണ്ടിങ്ങിനായിട്ട് ജില്ലാ കളക്ടറുടെ ചേംബറിൽ പോസ്റ്റൽ ബാലറ്റുകൾ കൗണ്ട് ചെയ്യുന്ന, ജില്ലാ പഞ്ചായത്തിൻ്റെ പോസ്റ്റൽ ബാലറ്റുകൾ കൗണ്ട് ചെയ്യുന്ന ഒരു അറേഞ്ച്മെൻ്റ് ഉണ്ടാകും. അത് കൂടാതെ മുഴുവൻ ലോക്കൽ ബോഡീസിൻ്റെയും പോസ്റ്റൽ ബാലറ്റും അതേപോലെ തന്നെ ബാലറ്റുകളും കൗണ്ട് ചെയ്യുന്ന, EVM count ചെയ്യുന്നത് 244 സെൻറ്റേഴ്സിലായിരിക്കും. ഇതിൻ്റെ ഡീറ്റെയിൽസ് നേരത്തെ തന്നെ ഷെയർ ചെയ്തിട്ടുണ്ട്. ഈ കൗണ്ടിങ് സെൻറ്റേഴ്സിൻ്റെ അറേഞ്ച്മെൻറ്റ് നേരിട്ട് കാണുക എന്നുള്ളത് ഉദ്ദേശിച്ചാണ് ഇന്ന് ഇവിടെ ഇങ്ങനെ ഒരു വിസിറ്റും അതോടൊപ്പം തന്നെ നിങ്ങളെ കാണാനും ഉള്ളൊരു അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുള്ളത്. ഈ പോളിംഗ് ഉദ്യോഗസ്ഥൻ എത്തിച്ചേരേണ്ട കൗണ്ടർ നമ്പർ, അതേപോലെ തന്നെ കൗണ്ടർ ഇൻചാർജ് ആരാണ് കൗണ്ടർ മാനേജ് ചെയ്യുന്നത്, ആ ഓഫീസറുടെ പേരും അവരുടെ കോൺടാക്ട് നമ്പറും കൊടുത്തിട്ടുണ്ട്.